കാണുക നീ കാരുണ്യവാനെ കുരിശതിൽ കാൽവരിയിൽ, കേണു കണ്ണീർ തൂകുന്നു നോക്കു കാൽവരി മേടുകളിൽ. കേണു കണ്ണീർ തൂകുന്നു നോക്കു കാൽവരി മേടുകളിൽ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ആറാം സങ്കീർത്തനം പത്താം വാക്യം. എൻ്റെ ശത്രുക്കളെല്ലാവരും ലജ്ജിച്ച് ഭ്രമിക്കും, അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും. ദാവീദ് ഈ വാക്യത്തിലൂടെ തനിക്ക് പ്രത്യാശാനിർഭരമായ ഒരു ഭാവി ഉണ്ടെന്ന് പ്രഖ്യാപിക്കുന്നു. തൻ്റെ കഷ്ടതകളുടെ മധ്യത്തിൽ താൻ നിലവിളിക്കുമ്പോൾ യഹോവ എൻ്റെ പ്രാർത്ഥന കേൾക്കും. അപ്പോൾ ശത്രുക്കൾ ലജ്ജിച്ച് ഭ്രമിച്ച് പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകുമെന്ന് ദാവീദ് വിശ്വസിക്കുന്നു. യഹോവ തൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്നുള്ള ഉറപ്പാണ് ദാവീദിനെ പ്രതിസന്ധിയിലും തളരാതെ നിലനിർത്തിയത്. മറ്റുള്ളവർ പറയുന്ന അഭിപ്രായമോ തൻ്റെ രോഗാവസ്ഥയോ മരണഭീതിയോ ഒന്നും ദാവീദിനെ തളർത്തുന്നില്ല. അതിനെ അതിജീവിച്ചത് എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നുള്ള ഉറപ്പാണ്. പ്രിയ സ്നേഹിതരെ, നാം ഏത് പ്രതിസന്ധിയിലും പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് തളരാതെ ദാവീദിനെ പോലെ പ്രതിസന്ധികളെ ധൈര്യത്തോടെ അഭിമുഖീകരിക്കുവാൻ നമുക്ക് സാധ്യമായി തീരണം. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രാർത്ഥനയിൽ നിരന്തരം നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.